ഏപ്രിൽ 19-നും 26-നുമായി രണ്ട് ഘട്ടങ്ങളിലായാണ് രാജസ്ഥാനിൽ വോട്ടെടുപ്പ്. രണ്ട് ഘട്ടങ്ങളിലേക്കുമുള്ള വിജ്ഞാപനം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ സഖ്യത്തിലെയും BJPയുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 2014ലെയും 2019ലെയും സമ്പൂർണ്ണ വിജയം ഇക്കുറിയും BJPക്ക് ആവർത്തിക്കാൻ കഴിയുമോ? അതാണ് രാജസ്ഥാൻ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതേസമയം തിരിച്ചുവരവിനുള്ള എന്തെങ്കിലും സാധ്യത കോൺഗ്രസിനുണ്ടോ? ജനവിധിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ പല ചോദ്യങ്ങളുണ്ട് രാജസ്ഥാനിൽ. അതിലേക്ക് വരുമ്പോൾ ഇക്കുറി രാജസ്ഥാനിൽ ചില പ്രത്യേകതകളുണ്ട്. സഖ്യമായി മത്സരിക്കാൻ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. രാജസ്ഥാനിലെ മത്സരചിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ചരിത്രം, രാജസ്ഥാൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങളുടെ ചരിത്രം അതൊന്ന് പരിശോധിച്ചു പോകാം നമുക്ക് ആദ്യം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 2014ലും 2019ലും BJPക്ക് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷം നേടിക്കൊടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് രാജസ്ഥാൻ. 25-ൽ 25ഉം 2014-ൽ BJP ഒറ്റയ്ക്ക് നേടി. 2019-ൽ BJP 24 seat നേടിയപ്പോൾ ബാക്കിയുള്ള ഒരെണ്ണം സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിയും നേടി. 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJPയെ തോൽപ്പിച്ച് കോൺഗ്രസ് ഭരണം നേടിയിരുന്നു. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2018-ൽ കോൺഗ്രസ് BJPയെ തോൽപ്പിച്ച് സംസ്ഥാനത്ത് ഭരണം നേടി. അതിൻ്റെ തൊട്ട് പിറകെയാണ് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അവിടെ പക്ഷേ BJP മുഴുവൻ സീറ്റും, BJPയും ലോക്താന്ത്രിക് പാർട്ടിയും ചേർന്ന് NDA സഖ്യം മുഴുവൻ സീറ്റും നേടുകയാണ് ചെയ്തത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് പൂർണ്ണമായും ചായുക എന്നുള്ളത് രാജസ്ഥാനിൽ പുതിയൊരു കാര്യമല്ല. 2004-ലെ തെരഞ്ഞെടുപ്പ് നോക്കുക. അന്ന് 2004-ൽ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി BJP NDA തുടർഭരണം ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയപ്പോൾ 2004-ൽ BJP 21 സീറ്റിൽ അവിടെ ജയിച്ചിരുന്നു. ബാക്കി 4 സീറ്റാണ് അന്ന് കോൺഗ്രസിന് നേടാനായത്. 2009-ൽ പക്ഷേ ചിത്രം തീർത്തും മാറിമറിഞ്ഞു. 2009-ൽ കോൺഗ്രസ് അവിടെ 20 സീറ്റിൽ ജയിച്ചു. ആകെയുള്ള 25-ൽ 20 സീറ്റിലും കോൺഗ്രസ് 2009-ൽ ജയിച്ചു. ബാക്കി 4 സീറ്റിലാണ് BJPക്ക് ജയിക്കാനായത്. ഒരു സീറ്റ് അവിടെ സ്വതന്ത്രനാണ് വിജയിച്ചത്. 2023-ല്, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് 2023 അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പുറത്താക്കി BJPയാണ് അധികാരം നേടുന്നത്. അശോക് ഗെഹ്ലോട്ടിൻ്റെ നേതൃത്വത്തിൽ ജനപ്രിയ പദ്ധതികൾ നടപ്പാക്കി കോൺഗ്രസ് ഒരുപക്ഷെ അധികാരത്തിലേക്ക് തിരിച്ചെത്തും എന്ന പ്രതീതി ജനിപ്പിച്ച ഘട്ടത്തിലാണ് 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 115 സീറ്റിൽ വിജയിച്ചുകൊണ്ട് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു മേൽക്കൈ ഉണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. കാരണം 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചതാണ്.
അതിൽ തർക്കമില്ല, BJPക്ക് ഒരു മേൽക്കൈയുണ്ട്. പക്ഷെ നിയമസഭയിൽ ഭൂരിപക്ഷം നേടിയെങ്കിലും വോട്ട് ശതമാനത്തിൽ BJPക്ക് തൊട്ട് പിന്നിൽ തന്നെയുണ്ട് കോൺഗ്രസ്. അതായത് കോൺഗ്രസിന് സീറ്റെണ്ണം കുറഞ്ഞെങ്കിലും അവരുടെ രാഷ്ട്രീയമായ ശക്തി വലിയ തോതിൽ ചോർന്നു പോയിട്ടില്ല. 2023-ൽ 115 സീറ്റിൽ BJP ജയിക്കുമ്പോൾ BJPക്ക് കിട്ടുന്ന വോട്ട് ശതമാനം എന്ന് പറയുന്നത് 41.7%. കോൺഗ്രസ് തൊട്ടു പുറകെയുണ്ട് 39.5% വോട്ടുമായിട്ട്. ആകെ വ്യത്യാസം എന്ന് പറയുന്നത് 2.2% മാത്രം. ഈ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മാറ്റം പരിശോധിക്കാനായിട്ട്. നമുക്കൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ, രാജസ്ഥാൻ പത്രികയിൽ 26 കൊല്ലം ദ ഹിന്ദുവിൽ പ്രവർത്തിച്ച സണ്ണി സെബാസ്റ്റ്യനുണ്ട് നമുക്കൊപ്പം. അദ്ദേഹം അവിടെ രാജസ്ഥാനിൽ രാജ്യത്താദ്യമായിട്ട് ജേർണലിസത്തിനൊരു സർവകലാശാല തുറന്നപ്പോൾ അതിൻ്റെ വൈസ് ചാൻസലർ കൂടിയായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹമുണ്ട് നമുക്കൊപ്പം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 115 seat നേടി അധികാരത്തിൽ വന്നു, കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അവിടെ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എങ്ങനെയാണ് ഈ മത്സരചിത്രം മാറുന്നത്? എന്തൊക്കെ ഘടകങ്ങളാണ് ആ മാറ്റമുണ്ടാക്കുന്നത്?
BJP ആകപ്പാടെയുള്ള 25 സീറ്റുകളിൽ കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ BJP 25ഉം ജയിച്ചു നിൽക്കുന്ന സ്ഥിതിയിലാണ്. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം കോൺഗ്രസ് അധികാരത്തിൽ വന്നു, അതായത് 2018-ൽ. അത് കഴിഞ്ഞിട്ടുള്ള ഇലക്ഷനിലും 25 സീറ്റ് BJPക്ക് കിട്ടി. ഇതിന് മുമ്പും ഇങ്ങനെ വന്നിട്ടുണ്ട്. അതായത് കോൺഗ്രസിന് മുഴുവൻ സീറ്റ് കിട്ടിയിട്ടുണ്ട് സ്വീപ്പ് മാതിരി. അതുപോലെ BJPക്ക് ഇത് 3 പ്രാവശ്യം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഈ സിറ്റുവേഷനിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിൽ വളരെ ദയനീയമായിട്ടുള്ള പരാജയമൊന്നും ആയിരുന്നില്ല. ആ 70 സീറ്റ്, ആകപ്പാടെയുള്ള 200 സീറ്റുകളിൽ, അസംബ്ലി സീറ്റുകളിൽ 70 സീറ്റ് കോൺഗ്രസിന് കിട്ടി. ആ ആ ആ കോൺഫിഡൻസ്, തോറ്റെങ്കിലും ആ 70 സീറ്റ് കിട്ടിയതിൻ്റെ കോൺഫിഡൻസിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്. 25-ൽ 25ഉം നഷ്ടപ്പെട്ടു പോകാതെ കുറച്ചെങ്കിലും സീറ്റ് പിടിക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അതുപോലെ ഇതിനു മുമ്പ് ഉണ്ടാകാത്ത ഒരു പരിസ്ഥിതി കോൺഗ്രസിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസ് ആദ്യമായിട്ട് ഒരു 45 വർഷം, അതിനു മുമ്പ് ചെറിയ തോതിലെങ്ങാനും ഉണ്ടായെങ്കിലേ ഉള്ളൂ, ഒരു 45 വർഷമായിട്ട് ആദ്യമായിട്ട് കോൺഗ്രസ് രാജസ്ഥാനിൽ അലയൻസിൽ ഇലക്ഷൻ ഫൈറ്റ് ചെയ്യുന്നു. 3 പാർട്ടികൾ, ഇന്ത്യ അലയൻസിൻ്റെ 3 പാർട്ടികൾ ഇതിനകത്തുണ്ട്. CPM സീക്കറിൽ നിന്ന് മത്സരിക്കുന്നു. അതുപോലെ RLP rajasthan Lok Tantrik party നാഗോറിൽ നിന്ന് മത്സരിക്കുന്നു. അതുപോലെ ട്രൈബൽ പാർട്ടി ബാൻസ്വാഡ ട്രൈബൽ സീറ്റിൽ നിന്ന് മത്സരിക്കുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇൻട്രസ്റ്റിംഗ്ലി ഈ പ്രാവശ്യം BJP കഴിഞ്ഞ പ്രാവശ്യം അലയൻസിൽ BJP alliance ഉണ്ടായിരുന്നതാണ് RLP. അതേ സീറ്റിൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ് അലയൻസിൽ നിന്ന് മത്സരിക്കും. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ.